ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. ഇതുപോലൊരു ഇൻട്രോ എടുത്തിട്ട് ഒരുപാട് നാളായി അല്ലേ?
അതെ.
മാസങ്ങളായി. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് തന്നെ മാസങ്ങളായേ.
ഉം.
പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ വരുമായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ഇടും, പിന്നെ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് വേറൊരെണ്ണം ഇടും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അന്നൊക്കെ മടിയായിരുന്നു ചെയ്യാനായിട്ട്, അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്.
ഉം. ഇപ്പോഴും മടിയല്ലേ?
ഇന്ന് പിന്നെ ഒരു ചെറിയൊരു കാരണമുണ്ടെന്ന് വേണേൽ പറയാം.
അല്ല, അന്നേരവും കാരണം ഉണ്ടായിരുന്നു. ആ
ആ, അന്നേരം കാരണമുണ്ട്. എന്നാലും ഇച്ചിരിയും കൂടെ എന്താ പറയുക, ഒന്ന്
അന്നേരം കാ കാരണം ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ കുറച്ചുകൂടി മടിയായി, അങ്ങനല്ലേ?
ഉം, അതങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പം ആ മടിക്കും ആ കാരണം എല്ലാം കൂടെ അതിനുള്ളൊരു ഉത്തരവാണ് എന്താണ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന്.
മെയിൻ കാരണം മടിയല്ലാതെ എന്താണ് കാരണം എന്നുള്ളതാണ് ഇന്ന്
ആ, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്.
വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്.
ഉം.
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് എനിക്ക് ഒരുപാട് നാളായല്ലോ വീഡിയോ എടുത്തിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് പോലും ഞാൻ സത്യം പറഞ്ഞത് ക്യാമറയുടെ മുന്നിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് പോലും ഒരു ഐഡിയ കിട്ടാതായി.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ചാനൽ കൂടെ പിടിച്ചുപിടി ഇരുത്തിയേക്കുന്നത്. അപ്പോൾ
ഞാനാണെങ്കിൽ രാവിലെ എഴുന്നേറ്റേ ഉള്ളൂ, ഒരു ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, പല്ല് തേച്ചിട്ടില്ല.
ആ
ഞാൻ
ഞാനൊരു ചായ ഇതൊക്കെ ഇവരോട് പറയും, ഞാൻ പല്ലൊക്കെ തേച്ചു, ഞാൻ ഞാൻ എന്നിട്ട് പക്ഷെ അങ്ങനെ നമ്മൾ ഒത്തിരി നേരമൊന്നും ആയിട്ടില്ല എഴുന്നേറ്റിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുഖമൊക്കെ ഇങ്ങനെ ഉറക്കച്ചടവ് സ്റ്റില്ലിരിപ്പുണ്ട്. എൻ്റെ ഉറക്കച്ചടവ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണൊക്കെ പോയി എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫായിരുന്നു.
അവധിയാണ്, ഓഫാണ്.
ഉം.
അത് ശരിയാ, രണ്ടും ഒന്നല്ലേ, ഓഫും അവധിയും.
ഉം. എന്നാലും
ആ കുഴപ്പമില്ല. അപ്പോ നമ്മള് വീഡിയോ ഇടാതിരുന്ന സമയത്ത്
ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചു.
ഒത്തിരി പേരല്ല, കുറച്ച് പേര് ഉം
ആ കുറച്ച് പേര്. അപ്പം എന്താണ് അതിൻ്റെ കാരണം വീഡിയോ ഇടാത്തതിൻ്റെ എന്ന് പലരും അവരുടേതായിട്ടുള്ള ഒരു ഊഹാപോഹം വഴി ഇതാണോ കാരണം എന്നൊക്കെ ചോദിച്ചു.
ഉം ഉം ഉം
അപ്പം അതിനുള്ള കാരണം നീ തന്നെ പറഞ്ഞു.
അപ്പൊ കമന്റില് കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചു എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജോലി ജോലി കാരണം ജോലി കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണമാണ്. എന്നാൽ അത് ക്ഷീണമാണ്, പക്ഷെ അത് എന്തുകൊണ്ടാണ് ആ ക്ഷീണം കൂടിയേക്കുന്നത്?
ഉം, അത് സത്യമാണ്. ജോലി കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണമൊക്കെയാണ്.
അപ്പൊ നേരത്തെ അപ്പൊ ഒരാൾ കമന്റ് ഇട്ടു കേട്ടോ, ഒരാൾ രസകരമായ കമന്റ് ഇട്ടു. അതായത് നേരത്തെ ജോലി കഴിഞ്ഞ് വരുമ്പം എന്താ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇപ്പൊ യൂട്യൂബിൽ വീഡിയോ ഇടുക, ഇപ്പൊ ജോലിയായി ഭർത്താവ് അവിടെ വന്നു, അപ്പൊ പിന്നെ എന്താ വീഡിയോ ഇട്ടില്ലേലും കുഴപ്പമില്ലല്ലോ എന്നൊരാള് രസകരമായ ഒരു കമന്റ് ഇട്ട്.
ഉം.
അയാളുടെ ആംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അത് കറക്റ്റാ.
മിണ്ടാനും പറയാനും ആളില്ലാത്തപ്പോഴായിരുന്നല്ലോ ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നേ. ഭർത്താവ് വന്നപ്പം മടിയായി പോയതാന്ന് അവർ ചിന്തിച്ചു കാണും. പിന്നെ അതല്ലാതെ വേറെ കുറച്ച് ആൾക്കാർ, നമ്മൾ നമുക്ക് സ്ഥിരം കമൻ്റൊക്കെ ഇട്ടുകൊണ്ടിരുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ഇല്ലേ, അവരൊക്കെ ചോദിച്ചു, എന്തേലും ഹാപ്പി ന്യൂസ് ഉണ്ടോ സിനി?
ഉം.
പിന്നെ എന്താ ചോദിച്ചേ,
എന്തെങ്കിലും ഗിഫ്റ്റ് വല്ലതും ഉണ്ടോ?
ഈശോയുടെ ഗിഫ്റ്റ് ഉണ്ട്.
ആ, ഈശോയുടെ ഗിഫ്റ്റ് ഉണ്ടോ? അപ്പം ഇതൊക്കെ ഉത്തരവായിട്ട് ശരിയാണ്, ഈശോയുടെ ഗിഫ്റ്റ് ഉണ്ട്, ഹാപ്പി ന്യൂസ് ആണ്.
ആ, ഒരുപാട് ഒരുപാട് ഞങ്ങളെ സംബന്ധിച്ച് ഹാപ്പി ന്യൂസ് ആണ്. നമ്മള് ഒരുപാട് കാത്തിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന് നമ്മൾക്കൊരു വാവയെ ദൈവം ഗിഫ്റ്റായിട്ട് തന്നിരിക്കുകയാണ്. അതെ, പ്രഗ്നൻ്റ് ആണ്.
ഉം.
സാധാരണ എല്ലാവരുമേ ഈ pregnancy റിവീൽ ചെയ്യുന്നത് മറ്റേ കാർഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടാ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ അത്
കാർഡ് മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കാർഡ് മേടിക്കാൻ ഇന്ന് സൺഡേ ആണ്. ഇന്നിപ്പം ഷോപ്പൊക്കെ ഫാർമസി അടച്ചത് കൊണ്ട് ഉണ്ടേ തന്നെ പോകാൻ മടിയാണ് സത്യത്തിൽ.
ഫാർമസിയൊക്കെ അടച്ചേക്കുവാണ്. ഉം ഉം പിന്നെ
അവധി കിട്ടുമ്പോഴത്തേക്കിന് പുറത്തോട്ട് ഇറങ്ങണമെന്നുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വെച്ചു.
നമുക്ക് പള്ളിയിൽ പോകണം മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ കാർഡ് ഞങ്ങൾ ഓൾറെഡി നമ്മൾ കാർഡിലൂടെയാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങളൊരു പ്രോപ്പർ വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. സാധാരണ എല്ലാവരും അത് ആ നമുക്കിങ്ങനെ ടെൻഷൻ, ആകാംക്ഷ.
അന്ന് ടെൻഷനായിരുന്നു. ഇത് ആ
അതായത് ഞാനിങ്ങനെ കഥ പറയാം. അതായത് എനിക്ക് നമുക്ക് സാധാരണ പീരീഡ് ആവുന്ന ഡേറ്റ് ഉണ്ടല്ലോ, അതിന് കുറച്ച് ദിവസം മുന്നേ തന്നെ എനിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളിങ്ങനെ കടയിലൊക്കെ പോയിട്ടൊക്കെ വരുന്ന വഴിക്കൊക്കെ ഞാനോട് പറയും, നീ എന്താ പറ,
നീ പ്രഗ്നന്റ് ആണെന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷെ അവക്ക് വിശ്വാസമല്ല.
ആ
പക്ഷെ എന്നിട്ട് അവള് പറ
വിശ്വാസമില്ലെന്നല്ല, എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ആഗ്രഹമുണ്ട് സത്യമാണെന്ന്. പക്ഷെ എനിക്ക് പേടിയായിരുന്നു നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ട് കിട്ടിയില്ലെങ്കിലോ എന്ന്.
അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയും, നീ പ്രഗ്നന്റ് ആണെന്നൊക്കെ പറയും. പക്ഷേ എങ്കിലും ഈ ഇത് എന്താ പറയുക, കാർഡ് വെച്ച് നോക്കുമ്പോഴും നമ്മുടെ പ്രവചനം തെറ്റാവുമോ എന്നുള്ളൊരു പേടിയും എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് വീഡിയോ എടുക്കാനോ അങ്ങനെയുള്ള എന്താ പറയുക അതിനൊന്നും നമ്മൾ നിന്നില്ല.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ ആകാംക്ഷയുടെ കൂടുതലോണ്ട് ഞങ്ങൾ വെളുപ്പിനെ മൂന്ന് മണിക്കാണ് നമ്മൾ നമുക്ക് ഫസ്റ്റ് യൂറിൻ കിട്ടണമല്ലോ, അതുകൊണ്ട് വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് നമ്മൾ.
അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചത് ഓക്കെ നമ്മൾ ട്രൈപോഡിൽ വെച്ചിരുന്ന പിന്നെയും കുറച്ച് നമുക്കൊരു ഇത് ഞാൻ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ ഓൺ ആക്കി വെച്ചു, എന്റെ കൈ പിടിച്ചോണ്ടിരിക്കുക. പക്ഷെ ഇതിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആകാംക്ഷ, എനിക്കും ആകാംക്ഷയല്ലേ, പിച്ചാനാണ് ഇതെല്ലാം നോക്കുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ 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 നോക്കുക, പിന്നെ ഫോണൊക്കെ ഇവിടെ ഇരിക്കുക. അപ്പൊ നമ്മള് ആ രണ്ട് വര ഇതിനു മുന്നേ ആ പാടെ രണ്ട് വര തെളിഞ്ഞത് എൻ്റെ കാര്യത്തിൽ രണ്ടു പ്രാവശ്യം കോവിഡ് വന്നു. അല്ലാതെ നമ്മൾ പലപ്പോഴും കാർഡ് നോക്കിയിട്ടൊക്കെ ഉണ്ട്. അന്നൊക്കെ ഒറ്റ വര മാത്രം തെളിഞ്ഞിട്ടുള്ളൂ. അന്നൊക്കെ നമ്മൾ ഒരുപാട് കരഞ്ഞിട്ടുമുണ്ട്. അതിനെപ്പറ്റി നമുക്ക് പിന്നെ പറയാം അല്ലേ, നമ്മുടെ നമ്മുടെ ഒരു സ്റ്റോറി, ഞങ്ങളുടെ സ്റ്റോറി ഞങ്ങൾ പിന്നെ പറയാം.
ഉം.
നമ്മുടെ ഒരു ഈ കുഞ്ഞിലേക്ക് എത്തുന്നവരെയുള്ള കഥകൾ പിന്നെ പറയാം. ഇല്ല സംഭവമൊന്നുമല്ല, അത് പിന്നെ പറയാം. ആ പിന്നെ നമ്മളിതിപ്പോൾ ഉണ്ടല്ലോ വെച്ചാൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ എല്ലാവരും വീഡിയോ ഇടത്തില്ലേ, pregnancy reveal, എന്താ ഫസ്റ്റ് സ്കാന് സെക്കൻഡ് സ്കാൻ എന്നൊക്കെ പറഞ്ഞ്.
ഉം.
നമ്മൾ ഇതുവരെയായിട്ട് ഇവരോട് പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇവർക്ക് വല്ലതും തോന്നുമോ?
ഇല്ല, പറയുന്നില്ല. അപ്പം നമ്മുടെ നിന്റെ ഫസ്റ്റ് ട്രൈമസ്റ്ററിലെയും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എന്താ അനുഭവം എന്നുള്ളത് പറയാം.
അനുഭവമൊന്നുമല്ല, എല്ലാ സ്ത്രീകളെ
അനുഭവമല്ല, ഈ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാം നേരിട്ടു.
അത് അതല്ല ഞാൻ ചോദിക്കാൻ വന്നേ. നമ്മളിങ്ങനെ നമ്മൾ അന്നേരം അന്നേരം ഒന്നും വീഡിയോ ഇട്ടിട്ടിട്ട് അങ്ങനൊന്നും പോയില്ലല്ലോ.
ഉം.
ഏ ഫസ്റ്റ് മന്ത് സ്കാന് അല്ലെങ്കിൽ കുഞ്ഞനങ്ങി തുടങ്ങി നമ്മൾ ഡെയിലി അപ്ഡേറ്റ്സ് ഒന്നും കൊടുത്തില്ലല്ലോ, നമ്മളിപ്പോഴല്ലേ പറയുന്നേ.
ഉം.
അപ്പൊ ഇവർക്ക് എന്തെങ്കിലും തോന്നുമോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചേ.
നമുക്ക് തോന്നുന്നു, നമുക്ക് എന്താ പറയുക, ആ സമയത്ത് ബുദ്ധിമുട്ട്. പിന്നെ ഇത് ആ, ഒന്ന് ഇതാ കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ട് ഒന്ന് റിവീൽ ചെയ്യാന്ന് വെച്ച് അതൊക്കെയാണ് ഇത് അങ്ങനെ ഇത്രയും താമസിച്ചു പോയത്.
ആ സത്യം പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് വീഡിയോ റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എന്താ അത് റിവീൽ ചെയ്യാൻ വേണ്ടി ഒരു മടിയുണ്ട്. കാര്യം നമുക്കറിയാലോ ഇത് സോഷ്യൽ മീഡിയ ആണ്. പിന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ആൾക്കാർ എല്ലാവരും ഒന്നും നന്നായിട്ടായിരിക്കത്തില്ല നമ്മളോട് പ്രതികരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇപ്പം ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചാനും ഇച്ചാനും ഞാനും മാത്രമേ ഉള്ളൂല്ലോ. അത് നമ്മൾ നാട്ടിലാണെങ്കിൽ പിന്നെയും കുറച്ചുകൂടി നമുക്ക് ഇമോഷനൊക്കെ ഷെയർ ചെയ്യാൻ ആൾക്കാരുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഈ ആൾക്കാരൊക്കെ ചിലപ്പോൾ കമൻ്റൊക്കെ ഇട്ട് നമ്മളെ വിഷമിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അവസ്ഥയിലുണ്ടല്ലോ, എനിക്ക് പെട്ടെന്ന് സങ്കടവും കരച്ചിലും ഒക്കെ വരും. ചില സമയത്ത് ഞാൻ ചുമ്മാ ഇരുന്ന് കരയാം. അപ്പൊ ഇച്ചാൻ ചോദിക്കും, നിനക്ക് ബാധ കയറിയതായിരുന്നു എന്ന് ചോദിക്കും.
അത് സന്ധ്യ ആകുമ്പോഴത്തേക്കിന് ചുമ്മാ ഇരുന്ന കാര്യം.
സന്ധ്യയല്ല വൈകിട്ട്. സന്ധ്യ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു പിശാശാണ്.
ആ വൈകിട്ട് സന്ധ്യയല്ല, നമ്മുടെ നാട്ടിൽ പറയുന്നതെല്ലാം ഒരുപോലെയല്ല. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ചുമ്മാ ഇരുന്ന കാര്യം. അത് ഞാൻ ചോദിക്കും, ആ എന്തോ ബാധ കയറിയിട്ടുണ്ട്. ഒരു കാര്യമില്ല, ചുമ്മാതെ.
എന്നൊന്നും ഇല്ലല്ലോ. ഫസ്റ്റ് ട്രൈമസ്റ്ററിലായിരുന്നു കൂടുതൽ അങ്ങനെ ഓർമ്മയുണ്ട.
ഉം.
പകല് ഛർദില് ഛർദിലും ഇതൊക്കെ ആയിട്ട് ഇരിക്കും. വൈകിട്ടൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് സങ്കടം വരും. ചില സമയത്ത് എനിക്ക് തന്നെ അറിയത്തില്ലായിരുന്നു എന്തിനാ കരയുന്നത്, ഇങ്ങനെ ഇരുന്ന് കരയും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ജോലിക്കൊക്കെ കറക്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആപ്പാട് ഞാൻ ഈ സിക്ക് ലീവ് എടുത്തത് ഇത്രയും മാസത്തിനിടയ്ക്ക് മൂന്ന് ദിവസമാണ് സിക്ക് ലീവ് എടുത്തത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വൈറൽ പനി കാരണമായിരുന്നു, അല്ലാതെ pregnancy അയച്ചാനും ഇപ്പോൾ വൈറൽ പനി ഇവിടെ ഇവിടെ ഒരുപാട് നമ്മൾ വിളിച്ചു ചോദിക്കുന്ന എല്ലാ മലയാളികളും പറയുന്നു വൈറൽ പനി. അല്ലാതെ നമ്മൾ എല്ലാ നമ്മുടെ ഡ്യൂട്ടി ഡേയ്സിലും കറക്റ്റായിട്ട് ജോലിക്ക് പോയി. ഇപ്പോഴും ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. നമ്മൾ ഡ്യൂട്ടിയൊക്കെ പക്കായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ജോലിയും കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കുള്ളൂ ഭയങ്കര ക്ഷീണമായിരിക്കും നമുക്ക്. നമുക്ക് കിടന്നാൽ മതി എന്നായിരിക്കും നമുക്ക് തോന്നിക്കുന്നത്, നമ്മൾ അറിയാലോ. പിന്നെ അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഞാൻ കമന്റിൽ നിങ്ങൾക്ക് റിപ്ലൈ തന്ന സത്യമാണ്. ജോലി കഴിഞ്ഞ് ക്ഷീണം ഉണ്ടായിരുന്നു. ക്ഷീണം എന്ന് പറയുമ്പോൾ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട് ആ ക്ഷീണത്തിന്റെ ആധിക്യം ഇച്ചിരി കൂടുതലായിരുന്നു, അത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇപ്പോൾ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ തേർഡ് ട്രൈമസ്റ്ററിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയമായതുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ കുറച്ചൊരു വെപ്രാളമൊക്കെ വന്നു തുടങ്ങി. ഇത്രയും നാൾ അത്ര ടെൻഷനൊന്നും ഇപ്പം ചെറിയ ടെൻഷനൊക്കെ സത്യമായിട്ട് എനിക്കുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നാ എനിക്കും വാവയ്ക്കും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം അല്ലേ?
ഉം.
നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ആരോഗ്യവും ആയുസ്സും വിശുദ്ധിയുള്ളൊരു വാവയെ കയ്യിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ഒക്കെ, ഞങ്ങൾക്ക് നന്നായിട്ട് കൊച്ചിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് പേരൻസ് ആവുകയാണ്, നമുക്കറിയത്തില്ല ഒരു കുഞ്ഞിനെ നോക്കേണ്ട രീതികളും ഒന്നും. അപ്പം നമ്മൾ ഞങ്ങൾ നല്ല മാതാപിതാക്കളായ കുഞ്ഞിനെ മാറാനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം.
പിന്നെ കമൻറ്റിലൂടെ ഞങ്ങളെ അന്വേഷിച്ച എല്ലാവർക്കും നന്ദി.
ഒത്തിരി നന്ദി. കുറേ പേര് നമ്മൾ നമ്മളങ്ങനെ വലിയ യൂട്യൂബേഴ്സും കാര്യങ്ങളും ഒന്നുമല്ല, ആണ്ടിൽ സംക്രാന്തിക്ക് വീഡിയോ ഇടുന്നതാണ് ഞാൻ. പക്ഷെ എന്നിട്ട് പോലും വീഡിയോ വീഡിയോ സിനി ഒരു വീഡിയോ എങ്കിലും ഇടുന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ പോയി എന്ന് ചോദിച്ച കുറച്ച് പേരുണ്ട്. അവരെ അവരുടെ ആ ഒരു സ്നേഹത്തിന് പകരം തരാൻ ഒന്നുമില്ല. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നു അപ്പോഴൊക്കെ പ്രാർത്ഥിക്കാം. നമ്മളെന്നും കറക്റ്റായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം എല്ലാത്തിനും മടിയാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. എന്തായാലും നമ്മളുടെ മനസ്സിൽ നിങ്ങളോടുള്ള നന്ദി ഉണ്ടായിരിക്കും. വേറെ വല്ലതും പറയാനുണ്ടോ?
ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
ആ പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വീഡിയോയിലൂടെ വരാം. നമുക്ക് കണ്ടിന്യൂസ് വീഡിയോ ചെയ്യാൻ പറ്റുന്നൊന്നും ഒരു പ്രോമിസും ഞങ്ങൾ തരുന്നില്ല, ഒരു മോഹന വാഗ്ദാനങ്ങളും ഞങ്ങൾ നൽകുന്നില്ല. അപ്പോൾ പറയാതിരുന്നതിൽ ആർക്കും പിണക്കം തോന്നരുത്. നമ്മുടെ ഉള്ളിലെ ടെൻഷൻ കൊണ്ടാണ് പറയാത്തത്. അല്ലാതെ നമ്മൾ ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി ആയതുകൊണ്ടൊന്നുമല്ല. ചിലർ കമൻ്റ് ഇടുന്നത്, ചില വേറെ ചില യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ വീഡിയോയുടെ താഴെ ചില ആൾക്കാരൊക്കെ ഇല്ലേ കമൻ്റ് ഇടുന്നു, ഇവളാണോ ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അങ്ങനൊന്നും പറയരുത്. എല്ലാവർക്കും അവനവൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും പ്രധാനപ്പെട്ടതല്ലേ. അതുകൊണ്ട് അങ്ങനെയൊക്കെ. അതുകൊണ്ട് ആരും എന്നെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ നല്ല വാക്ക് പറഞ്ഞില്ലെങ്കിലും ഈ അവസ്ഥയിൽ നെഗറ്റീവ് കമൻറ്റുകൾ ഇടരുതേന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്. ഈ വീഡിയോയ്ക്ക് ലൈക്കോ കമൻറ്റോ സബ്സ്ക്രിപ്ഷനോ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ജസ്റ്റ് ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. നിങ്ങൾക്ക് പറ്റിയാൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പം thank you so much.
അപ്പോൾ thank you.
Njan Oru Pavam Malayali.